പാകിസ്ഥാനിൽ ഭീകരർ ട്രെയിൻ തട്ടിയെടുത്തു. ട്രെയിൻ റാഞ്ചിയത് ബലൂച് ലിബറേഷൻ ആർമി പ്രവർത്തകരാണ്. ഭീകരർ നാനൂറ്റമ്പത് ട്രെയിൻ യാത്രക്കാരെ ബന്ദികളാക്കിയതായാണ് വിവരം. ട്രെയിനിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് നൂറുകണക്കിന് യാത്രക്കാരെ ബന്ദികളാക്കി. ആറ് പാക് സൈനികർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഒൻപത് ബോഗികളിലായി നാനൂറിലധികം യാത്രക്കാരുമായി ജാഫർ എക്സ്പ്രസ് പാകിസ്ഥാനിലെ തെക്കു പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വറ്റയിൽ നിന്ന് ഖൈബർ പങ്തൂൻഖ്വയിലെ പെഷ്വാറിലേക്ക് പോകുന്നതിനിടെയാണ് വെടിവെപ്പുണ്ടായതെന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി വിവരം. പാകിസ്ഥാൻ സൈന്യം ഓപ്പറേഷൻ ആരംഭിച്ചാൽ ബന്ദികളെ കൊല്ലുമെന്ന് വക്താവ് ജിയൻ ബലോച്ച് ഒപ്പിട്ട പ്രസ്താവനയിൽ baloch liberation army പറഞ്ഞു. baloch liberation army പോരാളികൾ റെയിൽവേ ട്രാക്കുകൾ തകർത്ത് ട്രെയിൻ നിർത്തുകയും ട്രെയിനിൽ കയറുകയുമായിരുന്നു. ഏത് സൈനിക നുഴഞ്ഞുകയറ്റവും ശക്തമായി പ്രതികരിക്കും. ഇതുവരെ ആറ് സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് യാത്രക്കാർ ബലൂച് ലിബറേഷൻ ആർമിയുടെ കസ്റ്റഡിയിൽ തുടരുന്നു. ഈ ഓപ്പറേഷന്റെ പൂർണ്ണ ഉത്തരവാദിത്തം baloch liberation army ഏറ്റെടുക്കുന്നു, baloch liberation army വക്താവ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പ്രസ്താവനയിൽ പറഞ്ഞു. ബലൂചിസ്ഥാൻ സർക്കാർ അടിയന്തര നടപടികൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും സ്ഥിതിഗതികൾ നേരിടാൻ എല്ലാ സ്ഥാപനങ്ങളും അണിനിരന്നിട്ടുണ്ടെന്നും സർക്കാർ വക്താവ് ഷാഹിദ് റിൻഡ് പറഞ്ഞു. ബലൂചിസ്ഥാനിലെ വിഘടനവാദി തീവ്രവാദ ഗ്രൂപ്പുകളുടെ പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന കലാപം ധാതുസമ്പന്നമായ വിഭവങ്ങളിൽ ഒരു പങ്ക് ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ സർക്കാരിനും സൈന്യത്തിനും മേഖലയിലെ ചൈനീസ് താൽപര്യങ്ങൾക്കുമെതിരെ നിരന്തരം ആക്രമണങ്ങൾക്ക് കാരണമായി. ബലൂചിസ്ഥാനിലെ സമ്പന്നമായ വാതക ധാതു വിഭവങ്ങൾ അന്യായമായി ചൂഷണം ചെയ്യുന്നുവെന്ന് പറഞ്ഞ് പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ സർക്കാരിനെതിരെ പോരാടുന്ന നിരവധി ഗ്രൂപ്പുകളിൽ ഏറ്റവും വലുതാണ് baloch liberation army.